കുളം മറ്റൊന്ന് പലപ്പോഴും ബഹുമാന ഡോക്ടർ പറയാറുണ്ട്, സ്വിമ്മിംഗ് പൂളിനെ വെല്ലുന്ന രീതിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ റഷീദ് അടക്കമുള്ള ആളുകൾക്ക് ആദ്യത്തെ പണി എല്ലാം കഴുകി, കുളവും പരിസരവും കഴുകി വൃത്തിയാക്കി ഒരു പ്ലാസ്റ്റിക്കിന്റെ അംശം പോലും ഇല്ലാത്ത രീതിയിൽ, കുളത്തിലാണെങ്കിൽ പോലും എന്ത് മാലിന്യം ഉണ്ടെങ്കിലും അതൊക്കെ നീക്കം ചെയ്ത് അതിനെല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു തന്നിട്ട് നമ്മുടെ ചെയർമാനാണ്. വളരെ ഭംഗിയായിട്ട് അവസാനം CCTV അടക്കം ഇവിടെ ഒരുപാട് സാമൂഹ്യ വിരുദ്ധര് നമ്മൾ ഇത്രയും അലങ്കരിച്ചിട്ടുള്ള പല സംഗതികളും കൊടികളായാലും കൊടിതോരണങ്ങളായാലും നശിപ്പിക്കുന്ന പ്രവണത ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു CCTV വെച്ചത്. അതിനും വിമർശനങ്ങൾ നടക്കുന്നുണ്ടായിരിക്കാം. നമ്മൾ നല്ലത് മാത്രം ചിന്തിച്ചാൽ മതി. എന്തായാലും നമ്മുടെ കൂടെ കട്ടയ്ക്ക് എല്ലാറ്റിനും ഈ ക്ലബിന്റെയും ഈ പ്രദേശത്തുകാരുടെയും കുളിക്കുന്ന ആളുകളുടെയും ഒക്കെ കൂടെ നിന്നിട്ടുള്ള ചെയർമാനെ ഒന്ന് ആദരിക്കുന്നുണ്ട്.
ഇവിടെ പറഞ്ഞല്ലോ, കറ്റട്ടിക്കുളം ഞങ്ങളുടെ ഭരണസമിതി വന്നതിന് ശേഷം കറ്റട്ടിക്കുളം ഒന്ന് മാത്രമാണ്. അതോടൊപ്പം തന്നെ അത് ഒപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൻ്റെ കൂടെ ഇതും കൂടി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുണ്ട്. പ്രഭേട്ടന് ഈ ആഘോഷത്തിൻ്റെ ഏറ്റവും മുൻപന്തിൽ നിന്ന് പ്രവർത്തിച്ച് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് സ്വാഗതം പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള. അപ്പോൾ നമ്മളിത് ഇത്രത്തോളം മനോഹരമാക്കുന്നു, വൃത്തിയാക്കുന്നു, സംരക്ഷിക്കുന്നു. അതിന് ഗവൺമെന്റിന്റെയും അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒക്കെ ഫണ്ട് ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നു. അത് നമ്മുടെ ഒരു സംതൃപ്തിയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇപ്പോൾ ഇന്നും തന്നെ മൂന്നാമത്തെ തവണയാണ് ഈ പിന്നെ അലങ്കാരത്തിന്റെ ഭാഗമായിട്ട് സ്റ്റാർ ഹോട്ടലിന്റെ പ്രതീതിയൊക്കെ ഉയർത്തുന്ന രീതിയിൽ വിവിധ കളറുകളിലുള്ള കൊടികൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ സ്ഥാപിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു മനസ്സിന്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അത് എടുത്ത് മാറ്റുക എന്നുള്ളത് മറ്റു ചില ആളുകളുടെ ആത്മസംതൃപ്തിയാണ്. അപ്പൊ അതിന് നമ്മൾ ആരും കുറ്റം പറയേണ്ടത്. ഓരോ ദൈവം ലോകത്തേക്ക് ഈ ഭൂമിയിലേക്ക് ഓരോ ആളുകളെയും ഇറക്കി വിടുന്ന സമയത്ത് ഓരോരുത്തർക്കും ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു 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 നേരത്തെ തന്നെ അതിൻ്റെ രൂപകൽപ്പന ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ അത്തരം ആളുകൾ ചെയ്യുമ്പോൾ അവരൊന്നും നമ്മൾ പിന്നെ ദേഷ്യത്തോടു കൂടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ പ്രതികരിക്കേണ്ട. ദൈവം അവരെ നിയോഗിച്ചത് അതിനു വേണ്ടിയിട്ടാണ്. അത് അവർ ഭംഗിയായി നിർവഹിക്കുന്നു എന്ന് മാത്രം നമ്മൾ കരുതിയാൽ മതി. നമ്മളതിന് ഒരു വേവലാതിയും വരേണ്ടതില്ല. എങ്കിൽ പോലും അത്തരം ആളുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് അറിയണമല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് CCTVന്റെ സ്ഥാപിച്ചിട്ടുള്ളത്. നേരത്തെ 36 CCTVകൾ സ്ഥാപിച്ചിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അത് സ്ഥാപിച്ചപ്പോഴാണ് കുറച്ചും കൂടി സ്ഥലങ്ങളിലേക്ക് സ്ഥാപിക്കണമെന്നുള്ള നിയമപാലകരടക്കമുള്ള ആളുകൾ മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും 3 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അല്ലാതെ കറ്റട്ടിക്കുളത്തിന്റെ പ്രത്യേകമായിട്ട് എടുത്തുകൊണ്ട് സ്ഥാപിച്ചതല്ല.
നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.